പിറവം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ശുചിമുറി നവീകരണത്തിനായുള്ള ആദ്യ ഗഡു വിതരണം ചെയ്തു. പിറവം നഗരസഭാ ഉപാധ്യക്ഷൻ കെ പി സലീമിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ അധ്യക്ഷ ജിൻസി രാജു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരസഭാ ഉപാധ്യക്ഷൻ കെ പി സലീമിന്റെ അധ്യക്ഷതയിലാണ് പിറവം നഗരസഭ വാർഷിക പദ്ധതിയിൽ നടപ്പിലാക്കുന്ന ശുചിമുറി നവീകരണത്തിന്റെ ആദ്യ ഗഡു വിതരണം ചെയ്തത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വർഷം പഞ്ചായത്തായിരുന്ന സന്ദർഭത്തിൽ മുഴുവൻ വീടുകൾക്കും കക്കൂസ് കൊടുത്തുകൊണ്ട്, സമ്പൂർണമായ കക്കൂസ് ആളുകൾക്ക് കൊടുത്തുകൊണ്ടുള്ളതിന്റെ അവാർഡ് അന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതി കയ്യിൽ നിന്നും നമ്മൾ മേടിച്ച നിർമ്മൽ പുരസ്കാരമാണ്.
വിതരണോദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ജിൻസി രാജു നിർവഹിച്ചു.
പുതിയതായിട്ട് ഒരു ടോയ്ലറ്റ് പണിയാനൊന്നും നമുക്ക് അതുകൊണ്ട് സാധിക്കത്തില്ല. മെച്ചപ്പെട്ട രീതിയിൽ ടോയ്ലറ്റ് പുനരുദ്ധരിക്കുന്നതിന് നിങ്ങൾക്ക് ആ തുക ഉപകരിക്കണം. എല്ലാവരും അത് എത്രയും വേഗം തന്നെ പൂർത്തീകരിച്ച് അതിന്റെ തുക കൈപ്പറ്റാനായിട്ട് എല്ലാവരും ശ്രമിക്കണം.
സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, വത്സല വർഗീസ്, കൗൺസിലർമാരായ Thomas Mallippuram, Raju Panalickal, P Girish Kumar, doctor Ajesh Manohar, Jojimon C J, Babita Sreeji, Julie Sabu, Molly Benny, Rama Vijayan, Molly Valiyakattayil, നഗരസഭാ secretary V Prakash Kumar, clean city manager C A Nasar, health inspector K Siju തുടങ്ങിയവർ സംസാരിച്ചു.
സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ, വീട്ടിലെ ടോയ്ലറ്റുകൾ അത് കേടുപാടുകൾ തീർത്ത് നിങ്ങൾക്ക് വളരെ സുസ്ഥിരമായ ഒരു ആ, ആ സംസ്കരണ സംവിധാനം നിങ്ങൾക്ക് ലഭ്യമാകും.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.